ഹലോ ഫ്രണ്ട്സ്, Jincy Media Creations എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണമ്മോൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. യൂട്യൂബിൽ ഒട്ടുമിക്ക അമ്മമാർ അറിയായിരിക്കും നമ്മുടെ കണ്ണമ്മോനെ. അപ്പോൾ കണ്ണമ്മോനെ കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാ അമ്മമാർക്കും വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ കല്യാണത്തിന് സ്മിത എന്ന് പറഞ്ഞ കുട്ടി വന്നിരുന്നു. തൃശ്ശൂരുകാരിയാണ്, കയ്പമംഗലത്താണ് വീട്. അപ്പോൾ സ്മിതയ്ക്ക് മുന്നേ തന്നെ എല്ലാ വീഡിയോസും കാണാറുണ്ട്. കണ്ണമ്മോനെ കാണാമെന്നുള്ളത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. സ്മിത എന്നോട് പറയുകയാണ് ചെയ്തത്, ചേച്ചി നാല് മണിയാകുമ്പോൾ ചിലപ്പോൾ അഞ്ച് മണിയോട് കൂടി അവർ വരും, കണ്ടിട്ട് നമുക്ക് വീട്ടിലേക്ക് മടങ്ങാമെന്നൊക്കെ പറഞ്ഞു. സോ ആദ്യം ഒരുപാട് സംസാരിച്ചു. പിന്നെ അപ്പോൾ ഞങ്ങൾ വരിയിൽ നിർത്താനൊന്നും ഇവരെ പോയില്ല. ഫുഡൊക്കെ വാങ്ങി കൊടുത്തു, രണ്ട് പ്ലേറ്റിലും ഒക്കെ വാങ്ങി. എന്നിട്ട് ആവശ്യമുള്ള ഫുഡൊക്കെ കൊടുത്തു. കണ്ണമ്മ അധികമൊന്നും കഴിച്ചില്ല, ഇത്തിരി കഴിച്ചുള്ളൂ. കല്ലുമോളും അത്ര കഴിച്ചില്ല. പിന്നെ സ്വാതിയുടെ ഹസ്ബൻഡ് എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഒട്ടുമിക്ക യൂട്യൂബേഴ്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വിവാഹമൊക്കെ അടിപൊളിയായിരുന്നു. ഞങ്ങൾ പ്രോ എന്താ പറയുക, പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ് സ്റ്റേജിൽ. അപ്പോൾ ഈ ഒരു ഗ്യാപ്പ് നോക്കി ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇവർക്ക് നേരത്തെ പോവും വേണ്ട. ഇവർ ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ തിരിഞ്ഞു തിരിച്ചു പോയി. പിന്നെ അടിപൊളി റിസപ്ഷനായിരുന്നു. കല്യാണം ആവട്ടെ എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ നടന്നു. ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു. ചൂടിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, എ സി ഉണ്ടെങ്കിൽ പോലും അത്രമാത്രം കുഴപ്പമുണ്ടായിരുന്നുള്ളൂ. വിവാഹമൊക്കെ നല്ലൊരു തൃശ്ശൂർപൂരം പോലെ തന്നെയായിരുന്നു, അത്രയും നല്ല. പിന്നെ ഒരു കുഴപ്പമില്ല, എല്ലാ ആളുകളും വന്നിരുന്നു. വിളിച്ചെല്ലാവരും ഒരു ഒട്ടുമിക്ക പേര് എത്തിയിട്ടുണ്ട്. പിന്നെ കണ്ണമ്മോനെ കണ്ട കാരണം ഞങ്ങൾക്കും ഭയങ്കര ഹാപ്പിയായി. കല്ലുമോൾക്ക് ഞാൻ ഫോണൊക്കെ കൊടുത്ത് ഗെയിമൊക്കെ കളിക്കാൻ ഇരുത്തി, ഐസ്ക്രീമൊക്കെ വാങ്ങി കൊടുത്തു, കേക്ക് കൊടുത്തു, പിന്നെ കണ്ണമ്മോന് വെള്ളമൊക്കെ കൊടുത്ത് അടിപൊളിയായിരുന്നു. സന്തോഷത്തിലാണ് എല്ലാവരും.